ഹായ് ഹലോ എല്ലാവർക്കും ക്ലാസ്സി ലുക്സിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യണ സമയത്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്തേ, എങ്കിലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ, മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്യാനും പറ്റുകയുള്ളൂ. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ അത് മാത്രമല്ല, നമ്മുടെ ഗിവ് അവേ കണ്ടിന്യൂസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ മാസം അവസാനം ഞാൻ ഗിവ് അവേ വിന്നറെ സെലക്ട് ചെയ്യുന്നതാണ്. അത് കമന്റ് ഇടുന്നവരിൽ നിന്ന്. അടുത്ത ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾ നിങ്ങളുടെ വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് 24 hours കഴിഞ്ഞിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് എനിക്കൊന്ന് സെൻഡ് ചെയ്യണം. അപ്പോൾ അതിൽ നിന്നും ഞാൻ ഒരാളെ സെലക്ട് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെയും ഗിവ് അവേ നടക്കുകയാണ്. അപ്പോൾ അതൊന്ന് ഓർക്കണേ. ഈ വീഡിയോ ആണ് നിങ്ങൾ വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കി വെക്കേണ്ടത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് നല്ലൊരു ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു ഹക്കോബ കളക്ഷനാണ് കേട്ടോ. ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ചേച്ചി ഹക്കോബ കളക്ഷൻ കൊണ്ടുവരുമെന്ന്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഹക്കോബ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അതൊരു ഡിഫറെന്റ് പാറ്റേൺ ആണ്, നമ്മൾ അങ്ങനെ അധികം കണ്ടിട്ടില്ലാത്ത ഒരു ഡിഫറെന്റ് പാറ്റേണിൽ വരുന്ന ഒരു ഹക്കോബ കളക്ഷൻ ആണ് കേട്ടോ. നല്ല അടിപൊളി ഹക്കോബ കളക്ഷൻ ആണ്. അത് മാത്രമല്ല നല്ലൊരു ക്വാളിറ്റിയിൽ വരുന്ന ഹക്കോബയുമാണ് കേട്ടോ. അപ്പൊ നമുക്കിതിന്റെ ഫുൾ വ്യൂ കാണാം. കണ്ടോ, ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ നമുക്ക് സാധാരണ ഒന്നീ യോക്ക് പോർഷൻ അല്ലെങ്കിൽ നെക്ക് പോർഷൻ അല്ലെങ്കിൽ sleeve അത്രയും മാത്രമാണ് വർക്ക് കണ്ടിട്ടുള്ളത്. ഇത് റയറായിട്ട് കാണുന്നതാണ്. അതായത് നമ്മുടെ നെക്ക് കഴിഞ്ഞിട്ട് ഒരു ചെറിയ കണ്ടോ ഒരു ഇവിടെ മുതലാണ് ഇതിന്റെ വർക്ക് തുടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് നല്ല ഭംഗിയാണ് കേട്ടോ. ഇതൊരു വെറൈറ്റി പാറ്റേൺ ആണ് കേട്ടോ. അതിന്റെ കണ്ടോ നിറയെ ത്രെഡ് എംബ്രോയ്ഡറിയാണ് പോയിട്ടുള്ളത്. നല്ല ഭംഗിയാണ്, ത്രെഡ് എംബ്രോയ്ഡറിയാണ് പോയിട്ടുള്ളത് കണ്ടോ. നല്ല ഒരു ക്വാളിറ്റി ഉള്ള ഫാബ്രിക്കുമാണ് കേട്ടോ. നല്ല നിറയെ യോക്ക് പോർഷനും അല്ല, ഒരല്പം യോക്ക് പോർഷനിൽ നിന്നും അല്പം താഴോട്ടാണ് കേട്ടോ. നല്ല നിറയെ ത്രെഡ് എംബ്രോയ്ഡറിയാണ് പോയിട്ടുള്ളത് കണ്ടോ. വൈറ്റും പിങ്കും ഒക്കെ കലർന്ന് ത്രെഡ് എംബ്രോയ്ഡറിയാണ് പോയിട്ടുള്ളത്. അതിന്റെ sleeve വരുന്നത് 3/4 സ്ലീവാണ്. sleeve end പോർഷനിൽ കണ്ടോ ഹെവി ആയിട്ട് നല്ല റിച്ച് ആയിട്ട് തന്നെ നല്ല ലെന്തിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ വർക്ക് കണ്ടോ. നല്ല വൈറ്റ് ത്രെഡും പിങ്ക് ത്രെഡും കൂടെ കൊടുത്താണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ഷെയ്ഡ് വരുന്നത് പർപ്പിൾ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡും കൂടെയാണ് കേട്ടോ. ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. പിന്നെ സ്ലിറ്റഡ് പാറ്റേൺ ആണ് കേട്ടോ. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ഫുള്ളി lining attached ആണ്. 46 ഇഞ്ച് ലെന്ത് ഉണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമായോ കമന്റ് ഇടണേ. നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലേന്ന് കമന്റ് ഇടണേ. നല്ല ഭംഗിയാണ് കേട്ടോ. നമുക്ക് കണ്ടോ വേറെ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഒരു വെറൈറ്റി പാറ്റേൺ ആണ് കേട്ടോ. നമുക്ക് എപ്പോഴും ഒന്നീ നെക്ക് അങ്ങനെയൊക്കെയല്ലേ വർക്ക് വരുന്നത്. കുറച്ചൊരു നെക്കിൽ നിന്നൊരല്പം താന്നിട്ടാണ് ഈ വർക്ക് വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ. കണ്ടോ, ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL sizes available ആണ്. പ്രൈസ് വരുന്നത് 699 മാത്രമേ ഉള്ളൂ കേട്ടോ. 699. ഹക്കോബ നിങ്ങൾക്കറിയാലോ, ഹക്കോബ കളക്ഷന് എത്രമാത്രം വിലയാവുമെന്ന്. ഇത് നല്ലൊരു പ്രൈസ് റേഞ്ചിൽ കൂടെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതിന്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ.
അപ്പോൾ നമുക്കിനി ഒരു കളർ ഷെയ്ഡ് കൂടെ ഉണ്ട്, അതുകൂടെ കണ്ടിട്ട് വരാം. അടുത്ത ഷെയ്ഡ് വന്നിട്ടുള്ളത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പിസ്ത ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു കളർ ഷെയ്ഡാണ് കേട്ടോ. നമുക്ക് വീഡിയോ കാണുന്നതിനേക്കാൾ നല്ലൊരു കളർ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡാണ് കേട്ടോ. ഒരു നല്ലൊരു പിസ്ത ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. കണ്ടോ, ഇതിന്റെയും കണ്ടോ ഒരു യോക്ക് പോർഷനിൽ നിന്ന് ഒരല്പം താഴെയായിട്ടാണ് വർക്ക് വന്നിട്ടുള്ളത്. നല്ല ഒരു പിങ്ക് ഫ്ലവേഴ്സും പിന്നെ വൈറ്റും ത്രെഡ് വർക്കും കൂടെ കൊടുത്തിട്ടുള്ളത്. പിങ്കും വൈറ്റും ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. കണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് കേട്ടോ. നല്ല വർക്കാണ്. പിന്നെ Hakkoba ഫാബ്രിക് ആണ്. സ്ലീവിലും അതുപോലെ തന്നെ സ്ലീവ് എൻഡിലെന്ന് വെച്ചാൽ കുറച്ച് ലെന്തി ആയിട്ടാണ് ഇതിന്റെ വർക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. കണ്ടോ, നല്ല ഹെവി ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. കാണുന്നുണ്ടല്ലോ, നല്ല പിങ്കും വൈറ്റും ത്രെഡാണ് പോയിട്ടുള്ളത്. പിന്നെ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ഫുള്ളി ലൈനിങ് ഒക്കെ അറ്റാച്ച്ഡ് ആണ് കേട്ടോ. സ്ലിറ്റഡ് പാറ്റേൺ ആണ്, ഫുള്ളി ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഒരു 46 ഇഞ്ച് ലെന്ത് ഉണ്ട്. ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL sizes available ആണ്. പ്രൈസ് വരുന്നത് 699 മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിത് വേറെ ഇത് എങ്ങനെ ഇരിക്കുമെന്ന് നോക്കാം. കണ്ടോ, അടുത്ത കളർ ഷെയ്ഡ് വേറെ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു പിസ്ത ഗ്രീൻ ഷെയ്ഡാണേ. നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ്. നല്ല സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഒരു നല്ലൊരു അടിപൊളി ടോപ്പും കൂടെയാണ് കേട്ടോ. അതുകൊണ്ട് ആരും മിസ്സാക്കരുത്. അപ്പോൾ ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL sizes available ആണ്. ഉണ്ടല്ലോ, ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. നല്ലൊരു സ്റ്റൈലിഷ് ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി ടോപ്പാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് ഒരു ക്രിസ്മസ് കളക്ഷനും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഒത്തിരി പേര് ചോദിച്ചു ക്രിസ്മസ് കളക്ഷൻ എന്നാ കൊണ്ടുവരുന്നതെന്ന്. അപ്പോൾ നമുക്കിന്ന് ക്രിസ്മസ് കളക്ഷനും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ കണ്ടിട്ട് വരാം. അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ടുള്ള ഒരു ക്രിസ്മസ് കളക്ഷനാണ് കേട്ടോ. അതിലും അത് നല്ലൊരു റെഡ് കളറിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. വീഡിയോയിൽ കുറച്ചുകൂടെ ബ്രൈറ്റ് ആയിട്ടാണ് കാണുന്നത്. അത്രയും ബ്രൈറ്റ് അല്ല, നല്ലൊരു റെഡ്, നമ്മുടെ ക്രിസ്മസിന്റെ റെഡില്ലേ, ആ റെഡ് കളർ കണ്ടോ. അതിന്റെ നെക്ക് പോർഷൻ കണ്ടോ, നല്ല ഭംഗിയുള്ള ഓർഗൻസ ഫാബ്രിക് കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതിന്റെ നെക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ലൊരു ഓർഗൻസ ഫാബ്രിക് ആണ്. സ്ലീവിലും പഫ് സ്ലീവാണ് കൊടുത്തിട്ടുള്ളത്. അതും ഓർഗൻസ ഫാബ്രിക് ആണ് കേട്ടോ. അപ്പൊ നമുക്കിതിന്റെ ഫുൾ വ്യൂ കാണാം. കണ്ടോ, ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ് കണ്ടോ. നെക്ക് പോർഷനിൽ ഒരു ഓർഗൻസ ഫാബ്രിക് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. കണ്ടോ, നല്ല ഭംഗിയാണ്. നല്ല ഭംഗിയുള്ളൊരു ടോപ്പാണ് കേട്ടോ. നമുക്ക് ക്രിസ്മസിനൊക്കെ ഒരേ തീമിൽ വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. അങ്ങനെയൊക്കെ നമുക്ക് ചർച്ചിലൊക്കെ ഒരേ തീമിലൊക്കെ വെയർ ചെയ്യില്ലേ, അതിനൊക്കെ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ കണ്ടോ, സ്ലീവ് വരുന്നത് ഒരു പഫ് സ്ലീവാണ്, അതും ഓർഗൻസ ഫാബ്രിക് തന്നെയാണ്. പിന്നെ എലൈൻ ഒരു ഫ്രോക്ക് ടൈപ്പ് പാറ്റേൺ ആണ് ഉണ്ടോ, ഫുള്ളി ലൈനിങ് ഒക്കെ അറ്റാച്ച്ഡ് ആണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇത് സ്ലീവ് ഷേപ്പ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ഡോറിയൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഫ്രോക്ക് പാറ്റേൺ ആണ് കേട്ടോ. നമുക്ക് ഫ്രോക്കായിട്ട് ടോപ്പായിട്ട് വേറെ, എന്നാലും ഫ്രോക്കായിട്ട് വേറെ ചെയ്യുമ്പോൾ കൂടുതൽ ഭംഗിയായിരിക്കും കേട്ടോ. നല്ലൊരു സ്ലീവും നല്ലൊരു നെക്കും ഒക്കെ ഉള്ളതുകൊണ്ട് ഇത് ഫ്രോക്കായിട്ട് വേറെ ചെയ്യാനായിരിക്കും കൂടുതൽ ഭംഗി. അപ്പോൾ ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL sizes available ആണ്. ഇന്ന് കാണിച്ച എല്ലാ ഐറ്റവും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. പർച്ചേസ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. മെസ്സേജ് അയക്കുന്ന സമയത്ത് ഒന്ന് സൈസ് കൂടെ മെൻഷൻ ചെയ്യണേ. പിന്നെ നിങ്ങൾക്ക് പോസ്റ്റിലാണോ DTDC ആണോ എന്താണ് വേണമെന്നും കൂടെ ഒന്ന് പറഞ്ഞാൽ മതി കേട്ടോ. പോസ്റ്റിലും DTDC നമുക്ക് അവൈലബിൾ ആണ്. കൂടുതലായും പ്രിഫർ ചെയ്യുന്നത് പോസ്റ്റിലാണ് കേട്ടോ. അപ്പം എല്ലാ സ്ഥലത്തും DTDC available ആകണമെന്നില്ല. പോസ്റ്റിലാകുമ്പോഴത്തേക്കും എല്ലാ സ്ഥലത്തും നിങ്ങൾക്ക് കംഫർട്ടായിട്ട് കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയ വീഡിയോ ആയി കാണുന്നത് വരെ ബൈ.